സതീശൻ വെളിപ്പെടുത്തിയ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധത്തിനിടെ കുണുവാവയുടെ തലയ്ക്കുള്ളിലെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് രക്തം കട്ട പിടിക്കാനുള്ള സാഹചര്യവും സന്ദർഭവും എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ ദൃശ്യങ്ങളിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രതിഷേധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിനിടയിലാണ് ആ സംഭവവികാസം അരങ്ങേറിയത്.
കൊണ്ട് നമുക്കത് കണ്ടാ അറിയാലോ, ഇല്ലെങ്കിൽ ഇന്നതായിരിക്കും നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇതെന്താണ് നമുക്ക് എനിക്കും അറിയില്ല, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും അറിയില്ല, നമ്മുടെ രതീഷിനും അറിയില്ല. ഇതെന്താ സംഭവം നമുക്ക്? അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ?
കണ്ടില്ലേ, യൂത്തന്മാരെ തന്നെ എറിഞ്ഞ കല്ല് നേരെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ മരത്തിന് മുകളിൽ കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് അതിഭീകരമായ ഒരു ചുള്ളിക്കമ്പ് വന്ന് തലയിൽ വീണതാണ് ഈ പരിക്കുണ്ടാകാൻ കാരണമെന്നാണ് ചില കരക്കമ്പികൾ പ്രചരിക്കുന്നത്. ചുള്ളിക്കമ്പെന്ന് പറഞ്ഞാൽ കാറ്റടിച്ചാൽ ഒടിയാൻ നിൽക്കുന്ന ചുള്ളിക്കമ്പാണ് ഒടിഞ്ഞ് നേരെ തലയിൽ വീണത്. അതിനെ എടുത്ത് നേരെ പോലീസിന്റെ ലാത്തി എന്ന് മാറ്റിയായിരുന്നു ഈ ഷോ പ്രകടനമെല്ലാം നടന്നത്.
നെഞ്ചി തരുക ജലവിരങ്ങി നിർത്തലേ, വെള്ളം തീർത്താ സാർ, കുറച്ച് വേഗം കൊടുക്കും സാർ, പ്ലീസ് സാർ, നൈസായിട്ട് പ്ലീസ് പ്ലീസ്. ഓടാ ഓടാ, അയ്യോ അയ്യോ, സാർ എന്റെ തലടിച്ച് പൊട്ടിച്ച് പത്രക്കാരെ ഫോട്ടോ എടുത്ത്.
ഇതിനെയാണ് പിന്നീട് ആ kilometres and kilometres road block എന്ന് പറഞ്ഞതുപോലെ യൂത്തന്മാരുടെ സമരം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ അവസാനിക്കുന്നത് വരെ രക്തക്കട്ട എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ കുണുവാവയുടെ തലയ്ക്കുള്ളിലെ അവസ്ഥയെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. ദേ കേട്ടെ,
ഇന്ന് നമുക്കറിയാം, നാലഞ്ച് ദിവസമായി തലയ്ക്ക് അടിയേറ്റതിനെ തുടർന്ന് കൈയും കാലും മരവിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച്, തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ക്ലോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് അതിനുള്ള ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടാണ് നാല് ദിവസം അഞ്ചു ദിവസത്തിന് ശേഷം അദ്ദേഹം ഡിസ്ചാർജ് ചെയ്തു പോയത്.
രണ്ടും കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. എറികൊണ്ട് കല്ലല്ല വീണത്, എറികൊണ്ട് ഉണങ്ങി ചൂട്ടായി നിന്ന ഒരു ചുള്ളിക്കമ്പ് തലയിൽ വീണാൽ ഒരു വ്യക്തിക്ക് ഇത്രയും ഗുരുതരമായ രക്തക്കട്ടപിടി ഉണ്ടാകുമെങ്കിൽ അവിടെ ഒറിജിനൽ അടികിട്ടിയ പോലീസുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ എവിടെയൊക്കെ രക്തം കട്ട പിടിക്കണം. നേരെ പോലീസുകാരെ തിരിച്ച് ഒന്നും ചെയ്യാത്ത സമരമായിരുന്നു, മൊത്തം വൺ മാൻ ഷോകൾ. ആ ഷോയ്ക്കിടയിലാണ് ഇങ്ങനെ ഒരു ചുള്ളിക്കമ്പ് ആക്സിഡൻ്റ് ഉണ്ടായിട്ട് ഈ ഭീകരമായിട്ടുള്ള രക്തം കട്ട പിടിക്കലുണ്ടായത്. ഒരുപക്ഷെ സ്ട്രോക്ക് ഇടയ്ക്കിടയ്ക്ക് അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇടവിട്ടുണ്ടാകാം. അന്തമാതിരി രക്തം കട്ട പിടിക്കലാണ് ഉള്ളിൽ കിടക്കുന്നത്. കിംസിൽ പോയി പൈസ കൊടുത്ത് എഴുതിച്ച ഒരു ഡിസ്ചാർജ് സമ്മറിയാണെന്ന് ആരും പറയരുത്. അറസ്റ്റ് ഭയന്ന് നേരത്തെ ഉണ്ടാക്കിയ തിരക്കഥയാണെന്നും ആരും വിവരിച്ച് കളയരുത്.
കുഴപ്പമുണ്ട്, വിരലുകൾ അസ്ഥിക്കൂടം പോലെ അല്ലേ?
ഇതിലും കുഴപ്പമൊന്നുമില്ലടോ.
എന്നാലൊരു പ്ലാസ്റ്റർ ഇട്ടേക്ക് സിസ്റ്ററെ. ഈ പോലീസുകാരെ നരഞ്ഞാരൊക്കെ എല്ലാരും അറിയട്ടെ.
നരനായാട്ട്.
നായാട്ടോ വെള്ളയാട്ടോ പ്രക്കാട്ടോ എന്തെങ്കിലും ആവട്ടെ, ഒരു ചെറിയ പ്ലാസ്റ്റർ സിസ്റ്റർ.
ഉം, അതിന്റെ ഒന്നും ആവശ്യമില്ല.
സിസ്റ്റർ കമ്മിയാണല്ലേ?
ഇവിടെ ബെഡും കമ്മിയാ. കയ്യും കാലും ഒടിഞ്ഞവർക്ക് തന്നെ ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ ഒന്ന് പോയേ.
ഈ മഷി പോലുള്ള മരുന്നെങ്കിലും തരോ?
എഴുന്നേറ്റ് പോടോ. അത് മുഖം കഴുകിയാൽ മതി, പൊക്കോളും.
ചെറിയൊരു ബാൻഡൊക്കെ തരോ?
പുറത്ത് മെഡിക്കൽ സ്റ്റോറി കിട്ടും, വേണേ പോയി മേടിച്ചേ.
ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് ഈ രക്തക്കട്ട ഇറക്കി അങ്ങ് ഊരാമെന്നാണ് കരുതിയിരുന്നത്. സർക്കാർ ആശുപത്രി നടന്നില്ല. അതുകൊണ്ട് വേണ്ടത്ര ഒക്കാതെ പോയി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അവൻ്റെ കുഴപ്പമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഗോവിന്ദ മാഷ് വളരെ വൃത്തിക്കും വെടുപ്പിനും ദേ ഈ മറുപടി പറഞ്ഞത്. അതിനെതിരെയാണ് ഇപ്പോൾ ചാടിക്കടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ല, ഉള്ള കാര്യം തന്നെയാണ്.
ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നേതാവ്, അതിൻ്റെ നേതാവ്, അതിൻ്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്തതിനെപ്പറ്റി ചിലപ്പോൾ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ചിലർക്ക് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗമായിരിക്കും എന്നാണ്. നടുവേദന, പനി, ഇങ്ങനെയുള്ള രോഗമായിരിക്കും. അത് മറ്റു ചില ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പദങ്ങളാണ് ഇവരെന്നെ. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ പ്രതികരണം? എനിക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ട്, മറ്റു പല രോഗങ്ങളുണ്ട്, ഞാൻ ചികിത്സയിലാണ്, എന്നിട്ടൊരു വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുകയാണ്.